സ്വാഗതം.
അനുദിന വിശുദ്ധർ എന്ന ആത്മീയാത്രയിലേക്ക് ഓരോ ദിവസവും ഓരോ വിശുദ്ധന്റെ ജീവിതത്തിലൂടെ ആത്മാവിനെ ഉണർത്താനായി. ഇന്ന് ജൂലൈ രണ്ട് നാം സ്മരിക്കുന്നു വിശുദ്ധ ബെർണാർഡിനോ റിയാലിനോയെ. തന്റേതായ കരിയറിന്റെ തിളക്കം ഉപേക്ഷിച്ച് ദൈവത്തിന് സർവം അർപ്പിച്ച യേശുവിന്റെ സേവകനായ വ്യക്തിയെ. വിശുദ്ധന്റെ ജീവിതം. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ ഇറ്റലിയിൽ ജനിച്ച ബെർണാർഡിനോ ഒരു വലിയ അഭിഭാഷകനും നഗര മജിസ്ട്രേറ്റുമായായിരുന്നു. പ്രശസ്തിയും പദവിയും എല്ലാം കൈവശമുണ്ടായിരുന്നെങ്കിലും ഒരു മിഷൻ പ്രസംഗത്തിൽ ദൈവവചനമോന്റെ ഹൃദയം സ്പർശിച്ചു. മുപ്പത്തിനാല് വയസ്സിൽ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു ഒരു യേശുവിന്റെ ശുശ്രൂഷകനായി മാറി. അവൻ യുവാക്കളുടെയും ദരിദ്രരുടെയും ആത്മാർത്ഥ സുഹൃത്ത് ആയിരുന്നു. പ്രാർത്ഥന, ധ്യാനം, ത്യാഗം അവന്റെ ജീവിതത്തിന്റെ പാതയായിരുന്നു. അവൻ മരിച്ചപ്പോൾ ലെച്ചെ നഗരവാസികൾ അദ്ദേഹത്തെ നഗരസംരക്ഷകനായി ആരാധിച്ചു. ദിനത്തിന്റെ ഉദ്ധരണി. ദൈവം ഉള്ളവനോട് ഒന്നും കുറവില്ല. വിശുദ്ധ ബെർണാർഡിനോ റിയാലിനോ. ധ്യാനം. വിശുദ്ധ ബെർണാർഡിനോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, സ്ഥിരതയും സമൃദ്ധിയും ദൈവത്തിൽ ആണെങ്കിൽ മാത്രമേ അതിനു അർത്ഥമുണ്ടാകൂ. നാം ജീവിതത്തിൽ പിടിച്ചു നിൽക്കുന്ന ഏത് പരമാർത്ഥം ദൈവത്തിനുള്ള സമർപ്പണത്തെ തടയുന്നു? പ്രാർത്ഥന. കരുണാമയനായ ദൈവമേ, വിശുദ്ധ ബെർണാർഡിനോയുടെ ജീവിതത്തിലൂടെ നീ തന്നെയായുള്ള തിരഞ്ഞെടുത്ത ജീവിതം ഞങ്ങൾക്ക് കാണിച്ചു. നമ്മുടെ വിജയം പോലും നിന്റെ വചനത്താൽ നന്മയാക്കപ്പെട്ടെ. ആത്മീയതയോടെ, വിനയത്തോടെ, സ്നേഹത്തോടെ ജീവിക്കാൻ കരുണ പകരണമേ. വിശുദ്ധ ബെർണാർഡിനോ റിയാലിനോ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. അവസാനം, ഇന്നത്തെ വിശുദ്ധന്റെ ജീവിതം താങ്കളെ സ്പർശിച്ചോ?
ലൈക്ക് ചെയ്യൂ,
ഷെയർ ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ.